നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. ഇനി ആകെ മൂന്ന് എപ്പിസോഡും കൂടിയുള്ളൂ. ഇനി അടുത്ത ഏത് ഡ്രാമയാണോ ചെയ്യേണ്ടത് അതൊരിക്കൽ കമൻറ്റ് ചെയ്യണേ. അത് മാത്രമല്ല, നമ്മൾ പകുതിക്കിട്ടൊരു ഡ്രാമയുണ്ട്, ആ ഒരു drama കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരിക്കൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അധികം ഒന്നും പറയണ്ട, ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാനത്തിൽ നമ്മൾ ചെക്കനും പെണ്ണും ഇങ്ങനെ കിസ് ചെയ്യുന്നതല്ലേ നമ്മൾ കണ്ടത്. അതിനുശേഷം രണ്ടും കൂടിയിട്ടാണെങ്കിൽ ഇതാ ഇതുപോലെ കിടന്നിട്ട് എന്തെല്ലോ സംസാരിക്കുന്നുണ്ട് അവർക്ക്. അവര് രണ്ടാളും അവരേതായിട്ടുള്ള ആ ഒരു ലോകത്തിൽ നിൽക്കുന്ന അതേ ടൈമായിരിക്കും നമ്മൾ അച്ഛനാണെങ്കിൽ സ്വർഗത്തിലെ കട്ടുറുമ്പ് പോലെ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ഈ നിനക്കിങ്ങനെ സ്കൂളിൽ പോകണ്ടേ, നീ എണീച്ചിട്ട് വാ എണീച്ചിട്ട് വാ എന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അവളാണെങ്കിൽ പറയും, ഹാ അച്ഛാ വേഗം വരുന്നെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനെയും കൂട്ടിയിട്ട് നേരെ സെൻട്രൽ ഹാളിലേക്ക് പോകും. ഇവിടെ എത്തിയവിടെ അവളാണെങ്കിൽ അച്ഛനോട് പറയും, അച്ഛൻ എനിക്ക് വിശക്കുന്ന, എന്തെങ്കിലും ഒന്ന് കുക്ക് ചെയ്ത് തരുമെന്ന് ചോദിക്കുക. ഇതേ ടൈം ആണെങ്കിൽ റൂമിലേക്ക് വന്നിട്ട് ആ ഒരു ബെഡ്ഷീറ്റില്ലേ അത് ഇതാ ഇതുപോലെ മാറ്റുന്നുണ്ടാവും. നമ്മളെ പെണ്ണാണെങ്കിൽ പെട്ട് പെട്ട് എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ടൈമായിരിക്കും ജിയാങ് അവിടുന്നാണെങ്കിൽ എവിടത്തേക്കോ ഒളിച്ചിട്ടുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ ഇടം കണ്ടിട്ട് ഇവൻ എവിടെയാ ഒളിച്ചത് ഒളിച്ചത് എന്ന് നോക്കുന്ന ടൈം ഒരു ഷെൽഫില്ലേ, ഷെൽഫിന്റെ ഉള്ളിലായിരിക്കും. അപ്പൊ ഇവളെ കളിയെല്ലാം കാണുന്ന ടൈം അച്ഛനാണെങ്കിൽ എന്തോ ഒരു ടെൻഷനായിട്ട് അച്ഛനാണെങ്കിൽ ചോദിക്കും, സത്യം പറ ലീനായി, നീ ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ എന്നൊന്ന് ചോദിക്കും. അതേ ടൈം അവളാണെങ്കിൽ പറയും, എന്ത് ഞാനാ, ഞാൻ അങ്ങനെ ആരെയും പ്രണയിക്കുന്നില്ല എന്നൊന്ന് പറയും. ഇത് കേൾക്കുമ്പോ അച്ഛനാണെങ്കിൽ പറയും, ഓ അങ്ങനെയാണോ, എന്നാ പിന്നെ ഈ ഒരു ഷോർട്ട് മുടി ആരത് അടിയെന്ന് ചോദിക്കേ. അതേ ടൈം നമ്മളെ പെണ്ണിന് ടെൻഷൻ ആയില്ലേ. അവളാണെങ്കിൽ പറയും, അത് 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 അച്ഛ അച്ഛന്റെ മുടിയാ അത്. അച്ഛനാണെങ്കിൽ ഇങ്ങനെ വയസ്സായില്ലേ, അതുകൊണ്ട് അച്ഛന്റെ മുടിയെല്ലാം കൊഴിഞ്ഞു പോകുന്നുണ്ട്, അച്ഛന്റെ മുടിയാ ഇതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ അച്ഛൻ ഇങ്ങനെ ട്രിക്ക് എടുക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ജിയാങ്ങിനും അവക്കും മനസ്സിലായി ഇതാ പറ്റിയ അവസരം മനസ്സിലാക്കിയിട്ട് നമ്മളെ ജിയാങ് ആണെങ്കിൽ എന്ത് ചെയ്യും, നൈസായിട്ട് ആ ഒരു ഡോറും തുറന്നിട്ട് പുറത്തേക്ക് പോകുന്നുണ്ടാവുമായിരിക്കും. ഇവളാണെങ്കിൽ അച്ഛനോട് എന്തെല്ലോ പറഞ്ഞിട്ട് അവന്റെ കോട്ടാണെങ്കിൽ അവന് തിരിച്ചു കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് പോകാൻ നോക്കുന്ന ടൈം രണ്ടാളും പിന്നെയും ഉമ്മയെല്ലാം വെച്ചിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. നമ്മൾ കാണുന്നത് നമ്മളെ പിള്ളേർ രണ്ടാളും പരസ്പരം വേണ്ടിയിട്ട് ഓരോ സംഭവങ്ങൾ തിന്നാനാക്കുന്നതായിരിക്കും. നമ്മളെ ചെക്കനാണെങ്കിൽ നമ്മളെ പെണ്ണിന് വേണ്ടിയിട്ട് കേക്കും, പെണ്ണാണെങ്കിൽ നമ്മളെ ചെക്കന് വേണ്ടിയിട്ട് എന്താ പറയുക, ഇത് ഇതുപോലത്തെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണ്. റൈസെല്ലാം വെച്ചിട്ട് എന്താണെന്നറിയില്ല, ഒരു ഇഡലി പോലെ ഉണ്ട് കാണാൻ, അതുപോലത്തെ സംഭവമായിരിക്കും ഉണ്ടാക്കുന്നുണ്ടാവുക. ഇതിന്റെ പേര് ഇവർക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അത് മാത്രമല്ല, അവൻ വരുന്ന ടൈം അവക്ക് വേണ്ടിയിട്ട് ഫ്ലവറും വാങ്ങിയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അപ്പൊ അവനാണെങ്കിൽ അവളെ കണ്ടപാട് ആ ഒരു ഫ്ലവർ കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവളാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ബാക്കിൽ നീ എന്നാ മറച്ച് വെച്ചിട്ടില്ലേ എന്ന്. പക്ഷെ അവക്കാണെങ്കിൽ നല്ലോണം സ്മെല്ല് ചെയ്യാൻ അറിയുന്നത് കൊണ്ട് തന്നെ അവളാണെങ്കിൽ ഇപ്പോഴും അത് കേക്കല്ലേ വേഗം താന്നെന്ന് പറയേ. അങ്ങനെ അവനാണെങ്കിൽ കേക്കും കൊടുക്കും, അവളാണെങ്കിൽ അവൾ ഉണ്ടാക്കിയ ഒരു സംഭവമില്ലേ അതും കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് രണ്ടാളും ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് നിൽക്കുന്ന അതേ ടൈമായിരിക്കും ഇവരെ റെസ്റ്റോറൻറ്റിലത്തെ ആ ഒരു വെയിട്രസ്സിലെ അവളാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും. അവളെ കണ്ടപാട് നമ്മളെ പെണ്ണാണെങ്കിൽ അന്നല്ലത്തെ നമ്മളെ സൂര്യനെ പോലെ മുഖം മാറുന്നുണ്ടാവും. അവളാണെങ്കിൽ പറയും, ജിയാങ് നീ എന്തിനാ ലേറ്റ് ആയത്, വേഗം അകത്തേക്ക് കയറി പോകുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ അകത്തേക്ക് കയറി പോവേ. അപ്പൊ വെയിട്രസിനാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. വെയിട്രസ് ആണെങ്കിൽ ചോദിക്കും, ജിയാങ് ഞാനും ഇങ്ങനെ ലേറ്റ് ആയിനോന്ന് ചോദിക്കേ. അതേ ടൈം ജിയാങ്ങിനാണെങ്കിൽ കട്ടക്കലിപ്പായില്ലേ. അവനാണെങ്കിൽ എന്ത് ചെയ്യും, ആ ഒരു ഫ്ലവർ ആണെങ്കിൽ നമ്മളെ വെയിട്രസിന്റെ കൈമിൽ കൊടുക്കും. അവളാണെങ്കിൽ വിചാരിക്കും, ഞാൻ ഇന്നലത്തിനെയും കാട്ടി രണ്ട് മണിക്കൂർ മുന്നേ എത്തിനല്ലോ, പിന്നെ എന്തിനാ ഇവക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നതെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും അകത്തേക്ക് വരുന്നുണ്ടാവുക. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ എന്തോ ഒരു അബദ്ധം കാണിച്ചെന്ന് അവക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഒരിക്കൽ ജിയാങ്ങിന്റെ അടുത്ത് മിണ്ടാൻ പോകുന്ന ടൈം അവനാണെങ്കിൽ കട്ടക്കലിപ്പ്. അവസാനം അവളാണെങ്കിൽ എന്ത് ചെയ്യും, അവനെ ഹഗ് ചെയ്തിട്ട് ഇതുപോലെ അവനോട് പറയും, സോറി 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 സോറി, ഞാൻ ഇനി മുതൽ ഇങ്ങനെ ചെയ്യൂല, അറിയാണ്ട് ചെയ്തു പോയതാന്ന്. അവൾ നമ്മളെ റിലേഷൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മോശമല്ലേ, അങ്ങനെ ഇങ്ങനെ നോക്കാൻ പറഞ്ഞിട്ട് സോപ്പിടുന്നുണ്ടാവും. ഒരിക്കൽ ജിയാങ്ങിനാണെങ്കിൽ ഇത് ആക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നുണ്ടാവില്ല. പക്ഷെങ്കിൽ അവൾ ഈ ഒരു ക്യൂട്ടായിട്ടുള്ള കളി കാണുന്ന ടൈം അവനാണെങ്കിൽ ഹാ പോട്ടെ എന്നുള്ള രീതിയിൽ നിൽക്കും. അങ്ങനെ രണ്ടും കൂടിയിട്ട് ഇതാ ഇതുപോലെ ബാക്ക് സൈഡിൽ വന്നിട്ട് നിന്നിട്ട് അവർ കൊണ്ടുവന്ന ഒരു ഫുഡില്ലേ അത് നോക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ അവൾ ഉണ്ടാക്കിയ ഒരു ഫുഡിനെ വിശദീകരിച്ചു കൊടുക്കും. അവളാണെങ്കിൽ പറയും, ഇത് നമ്മളെ ഹാർട്ടാണ്, ഇത് ഞാനാണ്, ഇത് നീയാണ് എന്ന് പറയേ. അവനാണെങ്കിൽ എന്ത് ചെയ്യും, അവളെ ഇങ്ങനെ തിന്നാൻ നോക്കുന്ന ടൈം അവളാണെങ്കിൽ ചോദിക്കും, എന്ത് നീ എന്തൊരു ക്രൂവലാന്ന്, നീ എൻ്റെ തലയാന്നോ തിന്നാൻ നോക്കുന്നതെന്ന് പറയേ. എന്നിട്ട് അവനാണെങ്കിൽ ഹാർട്ട് എടുക്കാൻ നോക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും, ഇത് നമ്മളെ ഹാർട്ടാണ്, അതിന് നിനക്കിങ്ങനെ തിന്നാൻ തോന്നുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തോണ്ട് നിൽക്കുന്നുണ്ടാവും. ഇരിക്കെ നമുക്കിതൊരു ക്രിഞ്ചായിട്ട് തോന്നുന്നുണ്ടെങ്കിലും അവനാണെങ്കിൽ ഇവളെ കളി ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ടാവും. രണ്ടും ആണെങ്കിൽ ഓരോ കാര്യങ്ങൾ സംസാരിച്ചിട്ട് രണ്ടാളും പരസ്പരം വായിലെല്ലാം വെച്ച് കൊടുത്തിട്ടായിരിക്കും എത്തുന്നുണ്ടാവുക. ഇതേ ടൈമായിരിക്കും സൗ ആണെങ്കിൽ ലീന എന്ന് വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. സൗവോനെ കണ്ടപാട് നമ്മളെ പെണ്ണിന്റെ മട്ടുമാതിരി മാറിയില്ലേ. അവളാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെ പാവം ജിയാങ്ങിനെ ഇതുപോലെ തള്ളിയിട്ടിട്ട് ആ ഒരു സവോന്റെ കൂടെ പോകുന്നുണ്ടാവും. ഒരിക്കൽ ജിയാങ് ആണെങ്കിൽ ഇവൾ ഒരിക്കലും മാറൂല എന്നുള്ളൊരു ഭാവമില്ലേ, ആ ഒരു ഭാവത്തിലായിരിക്കും അവിടെ കിടക്കുന്നുണ്ടാവുക. പാവം നമ്മളെ ജിയാങ്. അപ്പൊ സവോനാണെങ്കിൽ എന്തോ ഒരു ലീവ് വേണേ അത് പറയാനായിരിക്കും അവള് വന്നിട്ടുണ്ടാവുക. നമ്മളെ ലീ ആണെങ്കിൽ പറയും, ഹാ നീ ലീവ് എടുത്തിട്ട് പോയിക്കൊന്നു പറയേ. ഇതേ ടൈം നമ്മളെ ജിയാങ് ആണെങ്കിൽ പാവം ചന്തയും തടങ്ങിക്കൊണ്ട് വരുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ സോറി സോറി എന്നൊക്കെ പറയുന്ന ടൈം ജിയാങ്ങിനാണെങ്കിൽ ദേഷ്യം പിടിക്കുക. അപ്പൊ അവളാണെങ്കിൽ പറയും, ഇങ്ങനെ സവോ ആണെങ്കിൽ നമ്മളെ കാര്യം മറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവക്ക് നിന്നോട് ഓൾറെഡി ഒരു ദേഷ്യമില്ലേ, അവള് വെറുതെ അപ്സെറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്തതെന്ന് പറയേ. അതേ ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, ഓക്കെ ഞാൻ നിന്റെ അവസ്ഥ മനസ്സിലാക്കുന്നു, പക്ഷെങ്കിൽ ആ ഒരു എലിയൻസ് മീറ്റിംഗിലെ ആ ഒരു മീറ്റിംഗ് വരെ നമുക്ക് ഈ ഒരു കാര്യം ഹൈഡ് ചെയ്യാം, അതിനുശേഷം നീ തന്നെ എല്ലാവരുടെ അടുത്തും നമ്മളെ റിലേഷൻഷിപ്പ് പറയണമെന്ന് പറയുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, ഓക്കെ ഞാൻ അതിനുശേഷം എല്ലാവരുടെ അടുത്തും പറയാമെന്ന് പറയേ.
ഇതേ ടൈം അവനാണെങ്കിൽ പറയും, ഇത്ര കാലം മറച്ചു വെക്കുന്നതിന് നീ എനിക്കൊരു ഗിഫ്റ്റ് തരണമെന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ പിന്നെ നമ്മളെ പെണ്ണിനെ ഉമ്മ കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ ഉമ്മ കൊടുക്കാൻ ഓരോരോ കാരണങ്ങൾ. അങ്ങനെ നമ്മൾ കാണുന്നത് മുത്തശ്ശനെയും നമ്മളെ കുയിനെ ആയിരിക്കും. അപ്പൊ മുത്തശ്ശനാണെങ്കിൽ ഇവനെ വിളിച്ചിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എലിയൻസ് ഇല്ലേ, ഈ ഒരു എലിയൻസ് ആയിരിക്കും ഈ ഒരു വർഷത്തിലത്തെ ഏറ്റവും ബെസ്റ്റ് ഹോട്ടൽ ഏതാണെന്ന് തെരഞ്ഞെടുക്കുന്നുണ്ടാവുക. അതിലത്തെ ഒരു അംഗമായിരിക്കും നമ്മളെ കുയ്. അതുകൊണ്ടായിരിക്കും ഈ ഒരു മുത്തശ്ശനാണെങ്കിൽ നമ്മളെ കുയിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ടാവുക. എന്നിട്ട് മുത്തശ്ശനാണെങ്കിൽ ഇപ്പം ഇപ്പൊ ഒരു എലിയൻസ് മീറ്റിംഗ് നടക്കാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, ആ ഒരു മീറ്റിംഗ് നടക്കുന്ന അതേ ദിവസമാണ് എൻ്റെ ബർത്ത്ഡേ ആണെന്ന് ബർത്ത്ഡേ എന്ന് പറയുന്നുണ്ടാവും ഒരിക്കൽ. അതേ ടൈം കുയാണെങ്കിൽ പറയൂ, അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു ബർത്ത്ഡേ ഇങ്ങനെ ബർത്ത്ഡേ മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ, ആ ഒരു മീറ്റിംഗ് ഇങ്ങനെ മാറ്റി വെക്കണമെന്ന് ചോദിക്കുന്ന ടൈം മുത്തശ്ശനാണെങ്കിൽ പറയും, ഏ ഏ വേണ്ട, ഈ ഒരു എലിയൻസ് മീറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ വലിയൊരു മീറ്റിംഗ് ആണ്, അത് എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാണ്ട് ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം മാത്രമല്ല വർഷാവർഷങ്ങളായിട്ട് നമ്മളെ റെസ്റ്റോറൻ്റ് ആണ് ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു പ്രാവശ്യം രണ്ട് സെലിബ്രേഷൻ ഞാൻ നടത്താൻ പോകുന്നുണ്ട്. ഒന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുത്തശ്ശൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ, അടുത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തശ്ശനായിരിക്കും ഇത്ര കാലമായിട്ട് ആ ഒരു റെസ്റ്റോറൻറ്റിന് ഫസ്റ്റ് പൊസിഷൻ കിട്ടിയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ ഒരു തലമുറ കൈമാറ്റം ഉണ്ടാവില്ലേ, ആ ഒരു സംഭവം കൂടി നടത്തണമെന്ന് പറയേ. അതേ ടൈം കുയ്യാണെങ്കിൽ പറയും, മുത്തശ്ശൻ ഇങ്ങനെ പേടിക്കേണ്ട, നമുക്ക് മുത്തശ്ശന്റെ ബർത്ത്ഡേ പിന്നെ മുത്തശ്ശൻ പറഞ്ഞതുപോലെ ആ ഒരു തലമുറ കൈമാറ്റം അതിനങ്ങനെ തന്നെ പറയോ തോന്നുന്നത്, ആ ഒരു സംഭവം നമുക്ക് ഒരു ദിവസം നടത്താമെന്ന് പറയും. ഇതേ ടൈം ആയിരിക്കും നമ്മളെ ഷൂ പെണ്ണാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അവളെ കൂടെ തന്നെ അന്ന് റെസ്റ്റോറന്റിൽ നമ്മളെ ജിയാങ്ങിന്റെ കൂടെ സംസാരിച്ചിരുന്ന ഒരു ഓണറില്ലേ, അയാളും വരുന്നുണ്ടാവും. അയാളെ കണ്ടപാട് നമ്മളെ പെണ്ണാണെങ്കിൽ ചോദിക്കുന്നുണ്ടാവും നീ എന്തിനാ എന്നെ ഇങ്ങനെ ഫോളോ ചെയ്യുന്നത്, അത് മാത്രമല്ല നമ്മളെ പെണ്ണാണെങ്കിൽ എന്തെല്ലോ ചീത്തയും പറയുന്നുണ്ടാവും ഇവർക്ക്. അതേ ടൈം അയാളാണെങ്കിൽ പറയും, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, അതാ ഞാൻ നിന്നെ ഫോളോ ചെയ്യുന്നത്, അത് മാത്രമല്ല നിനക്ക് എന്ത് ഉപകാരം വേണമെങ്കിലും ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ കണ്ണിനെ കൊണ്ട് കാണിക്കുന്നുണ്ടാവും ഇവർക്ക്. നോക്കുമ്പോ എന്നായിരിക്കും അവിടത്തേക്ക് നമ്മളെ കുയില്ലേ അവനാണെങ്കിൽ വരുന്നുണ്ടാവും ഇവർക്ക്. അവനെ കണ്ടപാട് ഈ ഒരു ഓണറാണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ കൈ പിടിക്കുന്നുണ്ടാവും ഇവർക്ക്. അപ്പൊ അവളാണെങ്കിൽ എന്ത് ചെയ്യും, ആ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ മുതലാക്കും, ട്രിക്ക് എടുത്തിട്ട് അവക്കാണെങ്കിൽ ഇവനെ ഇഷ്ടമുള്ള രീതിയിൽ അങ്ങനത്തെ ഒരു രീതിയിലായിരിക്കും നമ്മളെ കൂയിപ്പെണ്ണ കൂയിയല്ല നമ്മളെ ഷൂ പെണ്ണാണെങ്കിൽ ഈ ഒരു ഓണറോട് സംസാരിക്കുന്നുണ്ടാവുക. ഈ ഒരു സിറ്റുവേഷൻ കാണുന്ന ടൈപ്പ് കൂയിക്കാണെങ്കിൽ ഓൾറെഡി നമ്മളെ ഷൂനെ ഇഷ്ടമാണല്ലോ, അവനാണെങ്കിൽ നല്ലോണം സങ്കടാവുന്നുണ്ടാവുമായിരിക്കും. നമ്മൾ കാണുന്നത് നമ്മളെ കസിനെയും മാനേജർ പെണ്ണിനെയും ആയിരിക്കും. മാനേജർ പെണ്ണാണെങ്കിൽ കസിനെ കാണാൻ വന്നതായിരിക്കും. കസിനാണെങ്കിൽ ഇവളെ കണ്ടപാട് പറയും, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്, വേഗം വീട്ടിലേക്ക് പോയിക്കോന്ന് പറയുന്ന ടൈം മാനേജർ പെണ്ണാണെങ്കിൽ പറയും, അത് ഇന്ന് രാത്രി നീ ഇങ്ങനെ ഫ്രീ ആണോ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറയേ. അതേ ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, ഇന്ന് ഞാൻ ഫ്രീ ഒന്നുമല്ല, നീ വേഗം വീട്ടിലേക്ക് പോയിക്കോ, അത് മാത്രമല്ല ഞാൻ നിനക്കൊരു ക്രെഡിറ്റ് കാർഡ് തന്നിട്ടില്ലേ, അത് നീ യൂസ് ചെയ്യല്ലേ, അതിൻ്റെ അകത്തുനിന്ന് ഒരു മെസ്സേജും എനിക്ക് വന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും, ഹാ ഞാനത് യൂസ് ചെയ്യലുണ്ട്, ചില സമയം ഇങ്ങനെ ട്രാഷ് ആയിട്ട് മെസ്സേജ് ഉണ്ടാവൂലേ, അങ്ങനത്തെ ഒരു മെസ്സേജിൽ പോയിട്ട് കിടക്കുന്നത് കൊണ്ടായിരിക്കും നീ കാണാത്തത് എന്ന് പറയും. അങ്ങനെ അവളാണെങ്കിൽ പോകുന്ന ടൈം ഇവനാണെങ്കിൽ ഇവന്റെ ഫോണിൽ ചെക്ക് ചെയ്യുന്ന ടൈം ആയിരിക്കും നമ്മൾ ഈ ഒരു കുഞ്ഞുങ്ങളെ സാധനങ്ങളൊക്കെ വാങ്ങൂലേ, വാങ്ങിയിട്ട് പൈസ ഇങ്ങനെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് കട്ടായി എന്ന് പറഞ്ഞൊരു മെസ്സേജ് നമ്മളെ ചെക്കൻ്റെ ഫോണിൽ വന്നത് അവ ശ്രദ്ധിക്കുന്നുണ്ടാവുക. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നമ്മളെ മാനേജർ പെണ്ണാണെങ്കിൽ പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം. ഓരോ എപ്പിസോഡ്സിലും ഓരോന്നല്ല രണ്ട് മൂന്ന് എപ്പിസോഡ്സിലായിട്ടും അവളിങ്ങനെ വയറ് തുറന്ന് കണ്ടേരെ നമുക്കെല്ലാം മനസ്സിലായി അവളിങ്ങനെ പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം. പക്ഷേ കസിന് മാത്രം അറിയില്ല. ഇതേ ടൈം എന്തോ ഒന്ന് അടിച്ചിട്ട് പാമ്പായ പോലെ കിടക്കുന്ന നമ്മളെ പെണ്ണിനെ ആയിരിക്കും കാണുന്നുണ്ടാവുക. സംഭവം എന്നായിരിക്കും നമ്മളെ ചെക്കനാണെങ്കിൽ വന്നിട്ട് എന്തെല്ലോ പറഞ്ഞു ഓടി നിൽക്കുന്നതായിരിക്കും. അതായത് ആ ഒരു ഷൂ പെണ്ണാണെങ്കിൽ വേറൊരു ചെക്കൻ്റെ കൂടെ ഇങ്ങനെ സംസാരിക്കുന്നതും അവനാണെങ്കിൽ ഇവളെ കൈ പിടിച്ചതെല്ലാം നമ്മളെ കുയിച്ചക്കൻ കണ്ടില്ലേ, അവനാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റും, അവനാണെങ്കിൽ പറഞ്ഞോണ്ട് നിൽക്കലായിരിക്കും. എന്തെങ്കിലും ചെറുത് കിട്ടിയാൽ തന്നെ അവനാണെങ്കിൽ വായു പൂട്ടില്ല. പിന്നെ ഇത്ര വലിയൊരു കാര്യം ഞാൻ പറയണ്ടല്ലോ, നമ്മളെ പെണ്ണിനാണെങ്കിൽ സഹിക്കാനേ പറ്റുന്നുണ്ടാവില്ല. അപ്പൊ അവളാണെങ്കിൽ പറയും നീ ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ടത്, അവൾ ആരടുത്തും പോകൂല പോകൂല എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്ക് കോയിക്കാണെങ്കിൽ അതൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. ഇതിന്റെ ഇടക്കാണെങ്കിൽ അവൻ നമ്മളെ മുത്തശ്ശന്റെ ബേർഡേയും ആ ഒരു ഏലിയൻസ് മീറ്റിംഗും ഇല്ലേ, അത് രണ്ടും ഒരു ദിവസം നടക്കാൻ പോകുന്നെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. അപ്പം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും എടാ മണ്ട, ഇതല്ലേ നീ ഫസ്റ്റ് പറയേണ്ടതെന്നൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം കുയ്യാണെങ്കിൽ പറയും എനിക്ക് അവളെ നഷ്ടപ്പെടാൻ പോകുന്ന, എനിക്ക് അവളെ വേണം, എനിക്ക് അവളെ ഇഷ്ടാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും കരയാൻ നിൽക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും നീ പേടിക്കേ വേണ്ട, എൻ്റെ കൈമിൽ ഒരു അടിപൊളി പ്ലാൻ ഉണ്ട്, ആ ഒരു പ്ലാൻ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നും നഷ്ടപ്പെടാനും പോകുന്നില്ല, നിനക്ക് നിന്റെ ഷൂനെയും കിട്ടുമെന്ന് പറയും. എന്ത് പ്ലാനാമോ. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ പിറ്റേ ദിവസം എവിടത്തേക്കോ നടന്നു പോകുന്ന അതേ ടൈം ആയിരിക്കും സവോ ആണെങ്കിൽ അവളെ വിളിച്ചിട്ട് പറയുന്നുണ്ടാവുക, എടിയൊന്ന് വേഗം വീട്ടിൽ വന്നിട്ട് എൻ്റെ വാവേനെ ഒരിക്കൽ നോക്കുമോന്ന് ചോദിക്കുക. അതായത് അവളെ മകളെ ഒരിക്കൽ നോക്കുമോന്ന് ചോദിക്കുന്നുണ്ട് അവർക്ക്. നമ്മളെ പെണ്ണാണെങ്കിൽ ഷോക്കായിട്ട് നിൽക്കുന്ന അതേ ടൈം ആയിരിക്കും നമ്മളെ ജിയാങ് ആണെങ്കിൽ നമ്മളെ സെങ്ങില്ലേ അവനെ കാണാൻ പോകുന്നുണ്ടാവുക. അവനോട് എനിക്ക് നിന്നോട് സംസാരിക്കണം എന്ന് പറയുന്ന ടൈം അവനാണെങ്കിൽ ഇവനോട് സംസാരിക്കാൻ കൂട്ടാക്കുന്നേ ഉണ്ടാവില്ല. ഇതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ നമ്മൾ സവോന്റെ വീട്ടിൽ പോകുന്ന ടൈം സവോന്റെ കൂടിയാണെങ്കിൽ ഒരു ക്യൂട്ട് കുട്ടി ഉണ്ടാവുമായിരിക്കും. ഈ ആണെങ്കിൽ ഷോക്കായിട്ട് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും, എടി നീ എപ്പാ കല്യാണം കഴിച്ചത്, നിനക്ക് എങ്ങനെ ഇത്ര വലിയൊരു കുട്ടി ഉണ്ടായതെന്നൊക്കെ. അതേ ടൈം സവോ ആണെങ്കിൽ പറയും അത് വലിയൊരു കഥയാണ്, ഇപ്പൊ ആണെങ്കിൽ എൻ്റെ എക്സ് ഹസ്ബൻഡ് ആണെങ്കിൽ മരിച്ചുപോയി, അതുകൊണ്ട് നീ ഇപ്പൊ കുട്ടീനെ നോക്കിയേ പറ്റുള്ളൂ, എൻ്റെ അച്ഛനാണെങ്കിൽ എബ്രോഡ് പോയിട്ടാണുള്ളത്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, അതുവരെ നീ എങ്ങനെയെങ്കിലും ഈ ഒരു കുട്ടീനെ നോക്കണമെന്ന് പറയേ. അപ്പൊ നമ്മളെ ലീ ആണെങ്കിൽ പറയും എനിക്കിങ്ങനെ കുട്ടികളെ നോക്കിയിട്ട് പരിചയമില്ല എന്നൊന്ന് പറയുന്ന ടൈം സൗ ആണെങ്കിൽ പറയും നീയും ജിയാങ്ങും കല്യാണം കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊരു കുട്ടി ഉണ്ടാവുമല്ലോ, അതിനെക്കാട്ടി മുന്നേ ഒരു എക്സ്പീരിയൻസ് വേണ്ടേന്ന് പറയേ. അതേ ടൈം ലീ ആണെങ്കിൽ എന്ത് അണ്ടിയും ജിയാങ്ങിന്റെയും കാര്യം നിനക്ക് അറിയോന്നൊന്ന് ചോദിക്കുക. അതേ ടൈം സവോ ആണെങ്കിൽ പറയും, നിങ്ങൾ ഇത്ര ക്ലോസ് ആയിട്ട് റൊമാൻസ് ചെയ്താൽ ആർക്കാ മനസ്സിലാവാണ്ട് നിൽക്കുക, ഞാൻ എന്താ കണ്ണു പൊട്ടത്തി ആറ്റാണോ എന്നൊന്ന് ചോദിക്കുന്നുണ്ടാവും. ഒരിക്കൽ നമ്മളെ പെണ്ണും ഒരു ചമ്മി അവസ്ഥയിൽ നിൽക്കും. അതേ ടൈം നമ്മളെ ജിയാങ് ആണെങ്കിൽ എന്തെല്ലോ പാർട്ട് സെങ്ങിനോട് സംസാരിക്കാൻ പറ്റുന്നുണ്ടാവും. ഒരിക്കൽ ജിയാങ് ആണെങ്കിൽ അവനോട് പറയുന്നുണ്ട്, അവർക്ക് നീ ആ ഒരു റെസ്റ്റോറന്റിൽ നിൽക്കണ്ട, നിന്റെ അച്ഛനെ പറ്റി അതേ അവസ്ഥയായിരിക്കും നിനക്കും ഉണ്ടാവുക, അവരെ കൊണ്ട് നിനക്ക് ഇങ്ങനെ ഉപദ്രവം മാത്രമേ ഉണ്ടാവുള്ളൂ, നിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടില്ല അവരെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ നിന്നെ അങ്ങോട്ടേക്ക് വിളിച്ചത്. അങ്ങനെ ഇങ്ങനെ നോക്കാം പാർട്ട് നൂറ് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർക്ക് സെങ് ആണെങ്കിൽ ഒന്നും കേൾക്കുന്നുണ്ടാവില്ല. അവനാണെങ്കിൽ പറയും, ഇപ്പൊ ഞാനൊരു റെസ്റ്റോറന്റിൽ ഓക്കെ ആണ്, എനിക്ക് അവിടെ നിന്നിട്ട് കുറെ പൈസ സമ്പാദിക്കണം എന്ന് മാത്രം എനിക്ക് പറയുന്നുണ്ടാവുക. ഇവനോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് മനസ്സിലാവുന്ന ടൈം നമ്മളെ ജിയാങ് ആണെങ്കിൽ അവിടുന്ന് എണീച്ചിട്ട് പോകും. അങ്ങാണെങ്കിൽ എങ്ങനെയെങ്കിലും വീട്ടിലെത്തി വിചാരിക്കുന്ന ടൈമായിരിക്കും ഈ രണ്ട് കുരുട്ടുങ്ങളാണെങ്കിൽ ഇതാ ഇതുപോലെ ക്യൂട്ടായിട്ട് ഇരുന്നിട്ടുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ രണ്ടാളെയും എണീപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവളാണെങ്കിൽ പറയും, എനിക്ക് നിന്റെ വീടിന്റെ കോഡ് അറിയില്ല എന്ന് പറയും. അതായത് ആ ഒരു ലോക്ക് സ്ക്രീനിന്റെ കോഡ് ഉണ്ടാവില്ലേ അതായിരിക്കും. അപ്പൊ അവള് പറയുന്നത് പോലെ തന്നെ ഈ ഒരു കുഞ്ഞു കുരുട്ടില്ലേ അതും പറയുന്നുണ്ടാവുമായിരിക്കും. ഇവളെ ക്യൂട്ട്നെസ് കാണുന്ന ടൈം ഇവനാണെങ്കിൽ അധികം ഒന്നും ചോദിക്കാനും പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ അവനാണെങ്കിൽ അവസാനം ചോദിക്കും, ഇടി ഏതാ ഒരു കുട്ടീന്ന് ചോദിക്കുന്ന ടൈമായിരിക്കും. അവളാണെങ്കിൽ നമ്മൾ സവോന്റെ കാര്യം പറയുന്നുണ്ടാവുക. അതേ ടൈം ആ ഒരു കുഞ്ഞു കുരുട്ടില്ലേ അതാണെങ്കിൽ പറയും, വാ നമുക്ക് എല്ലാവർക്കും പോയിട്ട് കളിക്കാലോ എന്നൊന്ന് പറഞ്ഞിട്ട് മൂന്നാളും കൂടിയിട്ട് ഇതാ ഇതുപോലെ എൻജോയ് ചെയ്യുന്നുണ്ട്. എൻജോയ്മെന്റ് എല്ലാം കഴിഞ്ഞിട്ട് മൂന്നും വീട്ടിലെത്തുന്നുണ്ടാവും. ഒരിക്കൽ ജിയാങ് ആണെങ്കിൽ ആ ഒരു കുരുട്ട് കുഞ്ഞില്ലേ അതിനാണെങ്കിൽ ഉറക്കി കിടത്തിയിട്ട് നമ്മളെ പെണ്ണിന്റെ അടുത്തേക്ക് വരുന്നുണ്ടാവും ഒരിക്കൽ. പിന്നെ നമ്മൾ കാണുന്നത് ഇതെല്ലാം ഞാനധികം പറയുന്നില്ല, നിങ്ങൾ വേണമെങ്കിൽ കണ്ണു പൊത്തിയിട്ട് കണ്ടോ. അങ്ങനെ അതേ ടൈമായിരിക്കും എപ്പോ ഇവർക്കൊരു സ്വർഗത്തിലെ കട്ടുറുമ്പ് ഉണ്ടാവുമല്ലോ അതുപോലെ എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടാവും. സൗണ്ട് കേട്ടിട്ട് അകത്തേക്ക് പോയി നോക്കുന്ന ടൈം എന്നായിരിക്കും ആ ഒരു കുരുട്ടാണെങ്കിൽ ഉറങ്ങിയിട്ടുണ്ടാവില്ലേ, ബെഡ്ഷീറ്റ് മൊത്തമാണെങ്കിൽ ഇതുപോലെ ചിത്രം വരച്ച് വെച്ചിട്ടുണ്ടാവും. പിറ്റേ ദിവസം ആവുന്ന ടൈം സവു ആണെങ്കിൽ നമ്മളെ പിള്ളേരോട് രണ്ടാളോട് ആണെങ്കിൽ ചോദിക്കും, എന്നാണ് എൻ്റെ കുട്ടി എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെന്ന് ചോദിക്കുന്ന ടൈം ലിന്നാണെങ്കിൽ പറയും, ഹേ അവൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല, അവൾ നമുക്കൊരു പാഠം പഠിപ്പിച്ചു തന്നെ, എന്നാന്നറിയാ നമുക്കിനി രണ്ട് കുട്ടികൾ വേണ്ടേ വേണ്ടാന്ന്. ഇവരെ പ്ലാനിങ് ആണെങ്കിൽ രണ്ട് കുട്ടികൾ വേണമെന്നായിരിക്കും, പക്ഷെ ആ ഒരു കുരുട്ടിന്റെ കുരുത്തക്കേട് കൊണ്ട് ഇവരാണെങ്കിൽ കുട്ടികളെ വേണ്ടാന്നുള്ളൊരു മാനസിക അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. അതേ ടൈമായിരിക്കും അവരെ റെസ്റ്റോറൻറ്റിലേക്കാണെങ്കിൽ ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ വരുന്നുണ്ടാവുക. സംഭവം എന്നായിരിക്കും നമ്മളെ മുത്തശ്ശൻ്റെ ആ ഒരു ബർത്ത്ഡേയും ആ ഒരു എലിയൻസ് മീറ്റിങ്ങും ആ ഒരു കാര്യത്തിനെ കുറിച്ചായിരിക്കും. അതേ ടൈം ജിയാങ് ആണെങ്കിൽ പറയും, ഈ ഒരു വർഷം ഉറപ്പായിട്ടും നമ്മളെ റെസ്റ്റോറൻറ്റ് നമ്പർ വണ്ണിൽ വരൂലെന്ന് പറയും. അതേ ടൈം ലിന്നാണെങ്കിൽ പറയും പറയും അടുത്ത വർഷമല്ലേ നമ്മളെ ടാർഗറ്റ്, അടുത്ത വർഷം നീ കണ്ടോ ആരും നമ്പർ വൺ ആകാൻ പോകുന്നില്ല, നമ്മളെ ആകുള്ളൂ എന്ന് പറയേ. അതിന് നമ്മളെ സവവും കോൺഫിഡൻസ് കൊടുക്കുന്നുണ്ട്. അതേ ടൈം നമ്മളെ കൂയിന്റെ സിസ്റ്ററെ കാണുന്നാണെങ്കിൽ അവൾ ആരോ ഒരാളെ വിളിച്ചിട്ട് എന്തോ ഒരു പരിപാടി ഒപ്പിക്കുന്നുണ്ട്, എന്തോ ഒരു സംഭവം നടക്കാൻ പോകുന്നുണ്ട്. അത് കറക്റ്റായിട്ട് എന്താണെന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നില്ല. അത് മാത്രമല്ല ഇത് നടക്കാൻ പോകുന്നത് ആ ഒരു മീറ്റിംഗ് ഇല്ലേ, ആ ഒരു മീറ്റിംഗ് നടക്കുന്ന ദിവസമായിരിക്കും. അപ്പൊ നമ്മളെ കൂയാണെങ്കിൽ വന്നിട്ട് അവിടെ ഇൻവിറ്റേഷൻ ലെറ്റർ ഉണ്ടാവുമായിരിക്കും. ആ ഒരു മീറ്റിങ്ങിന്റെ ആ ഒരു ലെറ്റർ കാണുന്ന ടൈം നമ്മളെ സിസ്റ്ററോട് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും, എന്ത് ഈ ഒരു ലെറ്റർ എന്താ ഇവിടെ, ഇതാർക്കെങ്കിലും കൊടുക്കണ്ടാണോ എന്ന് ചോദിക്കുന്ന ടൈം കുയിന്റെ സിസ്റ്റർ ആണെങ്കിൽ പറയും ഇതെനിക്ക് വേണ്ടപ്പെട്ട ഒരാൾക്ക് കൊടുക്കേണ്ടിയിട്ടാണ്, അത് ഞാൻ തന്നെ കൊടുത്തോളൂ എന്ന് പറയുന്നുണ്ടാവും. ആ ഒരു ലെറ്ററിന്റെ ഉള്ളിലും എന്തോ ഒരു കുരുട്ട് കളി നടക്കാൻ പോകുന്നുണ്ട്. നമുക്ക് വരുന്ന എപ്പിസോഡിൽ എന്തായാലും കാണാലോ. അങ്ങനെ അവസാനമായിട്ട് നമ്മളെ മുത്തശ്ശന്റെ ബർത്ത്ഡേയും ആ ഒരു എലിയൻസ് മീറ്റിംഗും നടക്കുന്ന ദിവസം എത്തുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ സവോ പെണ്ണും ചെക്കനും എല്ലാവരും അവിടത്തേക്ക് പോകുന്നുണ്ടാവുമായിരിക്കും. അവരാണെങ്കിൽ അവിടെ ഇറങ്ങിയ പാടിത ഇതുപോലെ കൈയെല്ലാം പിടിച്ചിട്ട് നിൽക്കുന്നത് ഒരാൾ മേലേന്ന് നോക്കി നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ആരായിരിക്കും? നമ്മളെ മുത്തശ്ശനില്ലേ, മുത്തശ്ശൻ തന്നെ. മുത്തശ്ശനാണെങ്കിൽ ഇവരിതാ ഇതുപോലെ നോക്കി നിൽക്കുന്ന സ്ഥലത്ത് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. കാര്യമായിട്ട് എന്തെല്ലോ മത്സരങ്ങളൊക്കെ നടക്കാനിരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡ്സിൽ കാണാം. അധികമൊന്നും പറയണ്ട. ബൈ.